നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട പ്രചാരണ പരിപാടികൾ ഇന്ന് പര്യവസാനിക്കും. ശനിയാഴ്ച നടക്കുന്ന വോട്ടെടുപ്പിൽ 57 മണ്ഡലങ്ങൾ വിധിയെഴുതും. ഉത്തർപ്രദേശ്, ബീഹാർ, ഹിമാചൽ പ്രദേശ്, ജാർഖണ്ഡ്, ഒഡീഷ, പഞ്ചാബ്, ബംഗാൾ, ചണ്ഡീഗഡ് എന്നിവിടങ്ങളിലെ 57 മണ്ഡലങ്ങളിലാണ് അന്തിമഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജാർഖണ്ഡിലും ബംഗാളിലും രാഹുൽ ഗാന്ധി ഉത്തർപ്രദേശിലും പ്രചാരണങ്ങൾക്ക് നേതൃത്വം നൽകി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുന്ന ഉത്തർപ്രദേശിലെ വാരണാസി, നടി കങ്കണ റണാവത്തും കോൺഗ്രസ് നേതാവ് വിക്രമാദിത്യ സിംഗും ഏറ്റുമുട്ടുന്ന ഹിമാചൽ പ്രദേശിലെ മണ്ഡി, മുൻ കേന്ദ്രമന്ത്രി രവിശങ്കർ പ്രസാദ് മത്സരിക്കുന്ന ബീഹാറിലെ പട്ന സാഹിബ് എന്നിവ പ്രധാന മണ്ഡലങ്ങളാണ്. നിലവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ 6 ഘട്ടങ്ങൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. വാശിയേറിയ പോരാട്ടമാണ് ഓരോ മണ്ഡലങ്ങളിലും നടന്നത്. ഇപ്പോഴിതാ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ എണ്ണത്തിൽ 104% വർധനയെന്ന് ADR അഥവാ Poll Rights Body Association for Democratic റിഫോംസിന്റെ report പറയുന്നു. 2009-ൽ 368 രാഷ്ട്രീയ പാർട്ടികളാണ് മത്സര രംഗത്തുണ്ടായിരുന്നതെങ്കിൽ 2014-ൽ 464 ഉയർന്നു. 2019-ൽ ഇത് 677-മായിരുന്നുവെന്ന് വിശകലന റിപ്പോർട്ടിൽ പറയുന്നു. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 8360 സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. ഇതിൽ 1333 പേർ ദേശീയ പാർട്ടികളിൽ നിന്നും 532 പേർ സംസ്ഥാന പാർട്ടികളിൽ നിന്നും 2580 പേർ രജിസ്റ്റർ ചെയ്ത അംഗീകാരമില്ലാത്ത പാർട്ടികളിൽ നിന്നും 3915 പേർ സ്വതന്ത്ര സ്ഥാനാർത്ഥികളുമാണ്. വനിതാ സ്ഥാനാർത്ഥികളുടെ എണ്ണത്തിലും വർധനവുണ്ടായതായി റിപ്പോർട്ടിൽ പറയുന്നു. 2009-ൽ ആകെ 7% മാത്രമായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ത്രീ പങ്കാളിത്തമെങ്കിൽ 2024-ൽ ഇത് 9.6% ഉയർന്നിരിക്കുകയാണ്. 2009-ൽ 7%, 2014-ൽ 8%, 2019-ൽ 9% എന്നിങ്ങനെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വനിതാ പങ്കാളിത്തം. ഇത്തവണ 79 വനിതാ സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. ഇതിലേറെയും bjp സ്ഥാനാർത്ഥികളാണ്. BJPയിൽ മൊത്തം സ്ഥാനാർത്ഥികളുടെ 16% വനിതാ സ്ഥാനാർത്ഥികളാണ്. ദേശീയ പാർട്ടിയിലെ 1333 സ്ഥാനാർത്ഥികളിൽ 443 പേർക്കെതിരെ ക്രിമിനൽ കേസുകൾ നിലനിൽക്കുന്നു. 295 പേർ ഗുരുതരമായ ക്രിമിനൽ നടപടികൾ നേരിടുന്നു. സംസ്ഥാന പാർട്ടിയുടെ 532 സ്ഥാനാർത്ഥികളിൽ 249 പേർക്കെതിരെ ക്രിമിനൽ കേസുകളും 169 പേർ ഗുരുതര നടപടികളും നേരിടുന്നുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. സ്ഥാനാർത്ഥികളുടെ സാമ്പത്തിക ആസ്തിയും ADR പുറത്തുവിട്ടിട്ടുണ്ട്. 8337 സ്ഥാനാർത്ഥികളിൽ 2572 പേരും കോടീശ്വരന്മാരാണ്. ദേശീയ പാർട്ടി സ്ഥാനാർത്ഥികളിൽ 906 പേരും സംസ്ഥാന പാർട്ടി സ്ഥാനാർത്ഥികളിൽ 421 പേരും സ്വതന്ത്ര സ്ഥാനാർത്ഥികളിൽ 673 പേരും കോടിപതികളാണ് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്.
Web desk Tatwamayi News.